വോട്ട് ചെയ്യുന്നതിനുവേണ്ടി ലക്ഷദ്വീപിലേക്ക് പോകാൻ ടിക്കറ്റ് ലഭ്യമല്ലെന്ന ആരോപണവുമായി Lakshadweep Indian Youth Congress president M Ali Akbar. എറണാകുളത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലക്ഷദ്വീപ് നിവാസികളായ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം വരുന്ന ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി കേരളത്തിനകത്തും പുറത്തുമായുണ്ട്.
ഏപ്രിൽ പത്തൊമ്പതാം തീയതി ലക്ഷദ്വീപിൽ വോട്ട് ചെയ്യേണ്ട ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം വരുന്ന ആളുകൾ കേരളത്തിൽ മറ്റ് പഠന ആവശ്യങ്ങൾക്കും അതുപോലെ ആരോഗ്യപരമായ ആവശ്യങ്ങൾക്കും പിന്നെ പൊതു കാര്യങ്ങൾക്കുമൊക്കെ കേരളത്തിലുണ്ട്. അവർക്ക് തിരിച്ചു പോകാൻ ആകെയുള്ള വഴി ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ്റെ കപ്പലുകളാണ്. കപ്പലുകളോ അല്ലെങ്കിൽ നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള രണ്ട് വിമാനങ്ങൾ, അത് സാധാരണക്കാർക്ക് അഫോർഡബിൾ അല്ല. ഈ കപ്പലുകളാണ് പ്രധാനമായും നമ്മൾ ആശ്രയിക്കുന്നത്. ലക്ഷദ്വീപിലേക്ക് എത്തിച്ചേരാനുള്ള ടിക്കറ്റുകൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. ഈ ടിക്കറ്റുകളുടെ റിലീസിംഗ് ആണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം അവിടെ ടിക്കറ്റുകൾ റിലീസ് ചെയ്യുന്ന നൂറ് ശതമാനവും ഓൺലൈൻ സൈറ്റിലൂടെയാണ്. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു ഓൺലൈൻ സൈറ്റ് ലാക്ഷിപ്പ് എന്ന് പറയുന്ന ഓൺലൈൻ ആപ്പ് പ്രകാരം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കയറുന്ന ഭൂരിഭാഗം ആളുകൾക്കും അതിലെ പേയ്മെൻറ്റ് സെക്ഷൻ എത്തുമ്പോൾ പരാജയപ്പെട്ടു പോവുകയാണ്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ലക്ഷദ്വീപിലെ ഇലക്ഷൻ ചുമതലയുള്ള ചീഫ് ഇലക്ടോറൽ ഓഫീസർക്കും ഡിസ്ട്രിക്ട് ഇലക്ടോറൽ ഓഫീസർക്കും അത്.
ഓൺലൈൻ ടിക്കറ്റ് കാര്യക്ഷമമല്ലെന്നും അൻപത് ശതമാനം ടിക്കറ്റുകൾ ഓഫ്ലൈനായി നൽകണമെന്നും അലി അക്ബർ പറഞ്ഞു.